ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏഹ്, എല്ലാവർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന, പ്രത്യേകിച്ച് കുറച്ച് ഏജ് ആയിട്ടുള്ള അമ്മമാരൊക്കെ ഉണ്ടെന്ന് ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ജെനുവിൻ ആയിട്ടുള്ള ഒരു ജോബിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വർക്കിന് ഫുൾ സപ്പോർട്ട് ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഏഹ്, എല്ലാവർക്കും നന്നായിട്ട്, പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെ ആകുമ്പോൾ നന്നായിട്ട് പാചകം ചെയ്യാൻ അറിയുന്നവരായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ സ്വന്തമായിട്ട് ന- നമ്മുടെ മക്കൾക്കും ഹസ്ബൻഡിനൊക്കെ വ- വച്ച് വിളമ്പി കൊടുക്കുന്ന കൊടുക്കുന്നവരല്ലേ നിങ്ങൾ? അപ്പോൾ ഈ ഒരു കാര്യം മാത്രം മതി, നിങ്ങൾക്ക് ഇതിലൂടെ തന്നെ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. അതെങ്ങനെയാന്ന് പറയാം. ഏഹ് നമ്മുടെ പൊതിച്ചോറ് ബിസിനസ്സാണ്. അപ്പോൾ പൊതിച്ചോറ് എന്ന് പറയുമ്പോൾ ഏഹ് പെട്ടെന്ന് ഞെട്ടൊന്നും വേണ്ട, ഒരുപാട് ഏഹ് കാര്യങ്ങളൊന്നും ഇതിൽ ചെയ്യാനില്ല. ഏഹ് നമുക്ക് ഇപ്പോൾ ഈ ഒരു പൊതിച്ചോറ് ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് നല്ല സ്കോപ്പ് ഉണ്ട്. പ്രത്യേകിച്ച് സ്റ്റുഡൻസ്, അതേപോലെ ഉം, ജോലിക്ക് പോണ പോകുന്നവർ, പിന്നെ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവർ, അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ ഉന്നം വെക്കേണ്ടത്. അപ്പോൾ ഒരു മാ- ഒന്നോ രണ്ടോ മാസം നമ്മൾ ഓർഡർ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഓർഡർ കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓർഡർ പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ എ- എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. എന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഏരിയയിലുള്ള ആളുകളുടെ ആളുകളെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഓർഡർ എടുത്തു തരുന്നതാണ്. പിന്നെ നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉള്ള മെയിൻ ഒരു ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്കതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് തീരെയില്ല. കാരണം നമ്മൾ നമ്മുടെ വീട്ടിലാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഏഹ് പിന്നെ ഏഹ് പൊതിച്ചോറ് ബിസിനസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലത് സീറ്റ് അറേഞ്ച്മെന്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ സ്റ്റാർട്ട് ചെയ്യണ കാരണം നമുക്കതിന് എക്സ്ട്രാ മെഷീൻ വേണ്ട, പിന്നെ പാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഗ്യാസ് എക്സ്ട്രാ ഗ്യാസ് കുറ്റിയോ എക്സ്ട്രാ പാത്രങ്ങളോ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ ഉള്ള ഉള്ള സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ ചെറിയൊരു ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയാനേ ഇല്ല. കാരണം നമ്മൾ മുൻകൂട്ടി ഓർഡർ എടുത്തിട്ടാണ് നമ്മൾ പൊതിച്ചോറ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ ഏഹ് ഇതിനാദ്യമായിട്ട് വേണ്ട കാര്യം, നമുക്ക് നമ്മുടേതായ ഒരു ബ്രാൻഡ് നെയിം വേണം. ഈ ബ്രാൻഡ് നെയിം നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ ഏഹ് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ബ്രാൻഡ് നെയിം നിങ്ങൾക്ക് ചെയ്ത് തരാം. അതേപോലെ ലേബൽ അതൊക്കെ നമ്മൾ ചെയ്ത് തരുന്നുണ്ട്. പിന്നെ ഇതിന് വേണ്ട ലൈസൻസ് എന്താണെന്ന് നോക്കാം. ലൈസൻസ് ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസും പിന്നെ ഹെൽത്ത് കാർഡാണ് വേണ്ടത്. അപ്പോൾ ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് നമുക്ക് സിമ്പിളായിട്ട് അക്ഷയ കേന്ദ്രം വഴി നമുക്ക് പെട്ടെന്ന് കിട്ടുന്നതാണ്. ഹെൽത്ത് കാർഡ് നമുക്ക് വ- വലിയ പ്രശ്നമൊന്നുമില്ലെങ്കിൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു ബിസിനസ്സിന് വേണ്ടി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയാസ് വഴിയൊക്കെ നമുക്ക് ഇതിന് അഡ്വർടൈസ്മെൻറ്റ് കൊടുത്ത് നിങ്ങൾക്ക് ല- ഏ, റ- നിങ്ങളുടെ അടുത്തുള്ള ആളുകളെ കോൺടാക്ട് ചെയ്ത് നമുക്കിത് വർക്ക് ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ജെനുവിനായിട്ട് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആ, ചേച്ചിമാരോ അമ്മമാരോ ആൻറ്റിമാരോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അനിയത്തിമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജെനുവിനായിട്ട് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം. നിങ്ങളുടെ കയ്യിൽ ഈ പരസ്യം ചെയ്യാനും ലേബൽ ഉണ്ടാക്കാനും ഏ, അതേപോലെ ബ്രാൻഡ് നെയിം കൊടുക്കാനൊന്നും ഇപ്പോൾ ചെയ്യിക്കാൻ പൈസ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ചെറിയൊരു വരുമാനം ആവണമെന്നൊരു ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സർവീസൊക്കെ ബ്രാൻഡ് നെയിം ഉണ്ടാക്കി തരാനും ലേബലായാലും പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന അഡ്വർടൈസ്മെൻ്റ് ആയാലും എന്തായാലും ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരാൻ റെഡിയാണ്. നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് അതിൽ നിന്ന് നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടി കഴിയുമ്പോൾ ഞാൻ ചെയ്യണ വർക്കിന്റെ ക്യാഷ് എനിക്ക് തന്നാൽ മതി. അപ്പോൾ നമ്മൾ ഫുൾ സപ്പോർട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.